നമസ്കാരം. തെക്കൻ പാകിസ്ഥാൻ നഗരമായ കറാച്ചിയിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം ഞായറാഴ്ച രാത്രിയുണ്ടായ സ്ഫോടനത്തിൽ നിരവധി ആൾക്കാർ കൊല്ലപ്പെടുകയും നിരവധി ആൾക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഒരു വലിയ ടാങ്കർ വിമാനത്താവളത്തിന് പുറത്ത് പൊട്ടിത്തെറിച്ചതായി പോലീസും പ്രവിശ്യാ സർക്കാരും പറഞ്ഞു. സ്ഫോടനത്തിന്റെ സ്വഭാവം ഉടനടി വ്യക്തമായില്ല. ഒരു പ്രവിശ്യാ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ബ്രോഡ്കാസ്റ്റർ ജിയോ ന്യൂസ് പറഞ്ഞത്, മാധ്യമപ്രവർത്തകർക്ക് ഇമെയിൽ അയച്ച പ്രസ്താവനയിൽ balochistan സംഘടനയായ balochistan ലിബറേഷൻ ആർമി സ്ഫോടനം തങ്ങൾ നടത്തിയ ആക്രമണമാണെന്ന് അവകാശപ്പെട്ടതായാണ്. balochistan ലിബറേഷൻ ആർമി പറഞ്ഞത്, കറാച്ചിയിൽ ചൈനീസ് വാഹനവ്യൂഹത്തിന് നേരെ മജീദ് ബ്രിഗേഡ് നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നുവെന്നും ബലൂച് ലിബറേഷൻ ആർമിയുടെ ഫിദായി യൂണിറ്റ് മജീദ് ബ്രിഗേഡ് കറാച്ചിയിലെ ജിന്ന എയർപോർട്ടിലേക്ക് പോകുന്ന ചൈനീസ് എഞ്ചിനീയർമാരുടെയും നിക്ഷേപകരുടെയും ഉയർന്ന തലത്തിലുള്ള വാഹനവ്യൂഹത്തെ ലക്ഷ്യമിട്ട് ഫിദായി IED ആക്രമണം നടത്തിയതായും നിരവധി ചൈനക്കാരും അവരുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടുവെന്നും ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം balochistan ലിബറേഷൻ ആർമി ഏറ്റെടുക്കുന്നുവെന്നും വിശദാംശങ്ങൾ ഉടൻ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കുമെന്നുമാണ്. പരിക്കേറ്റവരിൽ പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നുണ്ട്. അതേസമയം സ്ഫോടനം വളരെ വലുതായതിനാൽ വിമാനത്താവളത്തിന്റെ കെട്ടിടങ്ങൾ കുലുങ്ങിയെന്ന് സിവിൽ ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന റാഹത്ത് ഹുസൈൻ പറഞ്ഞു. ആയിരക്കണക്കിന് ചൈനീസ് തൊഴിലാളികൾ പാകിസ്ഥാനിലുണ്ട്. അവരിൽ പലരും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു സാമ്പത്തിക ഇടനാഴി സംബന്ധിച്ച ജോലികളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ചൈനയുടെ തലസ്ഥാനത്തെ തെക്ക് മധ്യേഷ്യ അതിനപ്പുറവും ബന്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ചൈനയുടെ മൾട്ടി ബില്യൺ ഡോളർ പദ്ധതിയാണ് ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ്. പാകിസ്ഥാന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അഫ്ഗാനിസ്ഥാന്റെയും ഇറാന്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന balochistan പ്രവിശ്യയ്ക്ക് balochistan ലിബറേഷൻ ആർമി സ്വാതന്ത്ര്യം തേടുന്നുണ്ട്. കഴിഞ്ഞ വർഷം അവർ പ്രവിശ്യയിൽ കോർഡിനേറ്റഡ് ആക്രമണങ്ങൾ ആരംഭിച്ചിരുന്നു. അതിൽ 70-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു. balochistan ലിബറേഷൻ ആർമി പ്രത്യേകമായി ചൈനീസ് താൽപ്പര്യങ്ങൾ ലക്ഷ്യമിടുന്നുണ്ട്, പ്രത്യേകിച്ചും അറബിക്കടലിലെ തന്ത്രപ്രധാനമായ ഗ്വാദർ തുറമുഖം. ഇസ്ലാമാബാദ് പ്രവിശ്യയെ ചൂഷണം ചെയ്യാൻ ചൈനയെ സഹായിക്കുന്നുവെന്ന് ആരോപിക്കുന്നുണ്ട്. മേഖലയിൽ ജോലി ചെയ്യുന്ന ചൈനീസ് പൗരന്മാരെ കൊല്ലുകയും കറാച്ചിയിലെ ചൈനയുടെ കോൺസുലേറ്റ് ആക്രമിക്കുകയും ചെയ്തിരുന്നു മുൻപ് balochistan liberation army. Balochistan liberation ആർമിയുടെ ആക്രമണങ്ങളെ തുടർന്ന് ജോലി ചെയ്യാൻ പോലും ചൈനീസ് തൊഴിലാളികൾ ഭയപ്പെടുന്നുണ്ട്. അങ്ങനെ ചൈനയ്ക്ക് വലിയ തിരിച്ചടികളാണ് balochistan ലിബറേഷൻ ആർമി പാകിസ്ഥാനിൽ നൽകുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.